Hello, welcome back to my YouTube channel. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ഇരുന്നൊരു വീഡിയോ എടുക്കുന്നത്. കുറേ ദിവസങ്ങളെന്നല്ല, കുറച്ചേറെ നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഇരുന്നൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതും ഒരു ഭയങ്കര എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എത്ര പെട്ടെന്നാണ് നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ മാറി മറിയുന്നത്, അല്ലെ നമ്മുടെ ചിന്തകൾ മാറുന്നതെന്നുള്ളത് എനിക്ക് ഈ വളരെ റീസെൻ്റായിട്ട് ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ അതിൽ എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ദേ 2 വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഓഗസ്റ്റ് അവസാനം പോയി ഇച്ചാൻ്റെ റിട്ടയർമെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. അതിനുശേഷം ഞാൻ ദേ December 3-ാം തീയതി ഒന്നും കൂടെ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഭയങ്കര ഒരു ക്വിക്ക് സെക്കൻഡിലുണ്ടായ ഒരു ഡിസിഷനാണ് കേട്ടോ. ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ ഒരു ഫോൺ കോളിൽ എടുത്തൊരു തീരുമാനമാണ് നാട്ടിൽ പോകാം എന്നുള്ളത്. അങ്ങനെ ഞാൻ നാട്ടിൽ പോയിട്ട് ഒരു 10 ദിവസം നാട്ടിലുണ്ടായിരുന്നു. തിരിച്ചു വന്നു. പോയ സമയത്ത് എല്ലാവരും ന്യൂസിൽ വായിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ ബ്രിട്ടനിൽ ഒരു ഫ്ലൂ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ആ ഒരു ഫ്ലൂ ഒക്കെ ആയിട്ട് നാട്ടിൽ പോയി തിരിച്ചു വന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അത് നാട്ടിൽ വീട്ടിൽ ആർക്കും കൊടുക്കാതെ കൊണ്ട് തന്നെ ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകും എൻ്റെ സൗണ്ടൊന്നും റെഡി ആയിട്ടില്ല. ഒരു മാസം അതിൻ്റെ സിംറ്റംസും ആ ഒരു ഡിഫിക്കൽട്ടീസൊക്കെ കാണും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, ഈ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നുപോയി. അപ്പോൾ ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ്യാണ്ടാണ് ഡിസംബറിൽ നാട്ടിലേക്ക് പോയത്. അപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷനെ കുറിച്ചും സീക്രട്ട് സാന്റയുടെ ഗിഫ്റ്റിനെ കുറിച്ചും ഒക്കെ ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പോയിട്ട് നന്നായിട്ട്, കാരണം ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നത് എനിക്ക് തോന്നുന്നു നാട്ടിലേതിനെക്കാട്ടിലും ഇവിടെ കുറേയും കൂടെ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ കിട്ടും. അപ്പോൾ ഒരു ദിവസം അതിനു വേണ്ടി മാറ്റി വെച്ച് എൻ്റെ ആ ഒരു ഫ്രണ്ടിന് വേണ്ടി, എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് സാധനങ്ങൾ മേടിക്കാൻ പോകണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സമയത്താണ് ഞാൻ നാട്ടിലേക്ക് വളരെ അപ്രതീക്ഷിതമായിട്ട് പോയത്. അപ്പോൾ പിന്നെ നാട്ടിൽ പോയപ്പം ഞാൻ വിചാരിച്ചു അവിടുന്ന് ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വരാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വാങ്ങിക്കേണ്ട ആ ഒരു എമൗണ്ടൊക്കെ നമ്മൾ നേരത്തെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്ര രൂപയുടെ സാധനം മേടിക്കണം എന്നൊക്കെ നമ്മൾ കോമൺ ആയിട്ടൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കൺഫ്യൂഷൻസ് ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ നാട്ടിൽ നിന്ന് സാധനം മേടിക്കാം എന്ന് പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ ആക്ച്വലി മനസ്സിൽ കണക്കൂട്ടിയ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇന്ന ഇന്ന സാധനങ്ങൾ മേടിക്കണം എന്നൊക്കെ വിചാരിച്ച് എനിക്ക് ഭയങ്കര പ്രോപ്പറായിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചെന്ന ആ ഒരു മൂഡിലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അതൊക്കെ മേടിച്ച് പോയേനെ. ഞാൻ ചെന്നിട്ട് ഒരു 2-3 ദിവസം എഴുന്നേക്കാൻ മേലാതെ കട്ടിലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ തിരിച്ചു പോരുന്ന ആ ഒരു ദിവസവും അതിൻ്റെ തലേ ദിവസമായിട്ടാണ് ഈ ഒരു ഗിഫ്റ്റെല്ലാം മേടിച്ചത്. അപ്പോൾ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് എൻ്റെ മൈൻഡ് അത്ര പെട്ടെന്ന് ചേഞ്ച് ആയതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പ്ലാൻ ചെയ്ത സാധനങ്ങളൊന്നുമല്ല കേട്ടോ ഞാൻ മേടിച്ചത്. ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നത് ദാ ഇതുപോലെ കുറച്ച് എന്താ പറയുക, പെൺകുട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്ന കമ്മൽ, മാല, അതുപോലെ ഹെയർ ക്ലിപ്സ്, അങ്ങനെ കുറേ പെൺകുട്ടികളുടെ ആ ഒരു നമുക്ക് ശരിക്കും ആ ഒരു പെൺപിള്ളേർ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളുണ്ടല്ലോ, അങ്ങനെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം സെലക്ട് ചെയ്തത് എൻ്റെ ആ ഒരു ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് ആ ആളിൻ്റെ സീക്രട്ട് സാന്റ എന്നുള്ള നിലയിൽ ഞാൻ ആദ്യം സെലക്ട് ചെയ്തത് ഈ ഒരു കമ്മലായിരുന്നു. ഈ ഒരു കമ്മൽ മേടിച്ചിട്ട് എനിക്കറിയില്ല, ഞാൻ പിന്നെ അന്നത്തെ ദിവസം ഒന്നും മേടിച്ചില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ ചെയ്തത്. വീട്ടിൽ പോയി അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ വീണ്ടും പാലായിക്ക് വന്നിട്ട് എൻ്റെ ആ ഒരു ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ് ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ആയപ്പോഴത്തേക്കിന് എൻ്റെ ആ ഒരു മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ട് ഞാൻ വേറെ എന്തൊക്കെയോ സാധനങ്ങളാണ് കേട്ടോ മേടിച്ചത്. എനിക്കറിയില്ല ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ ആ ഒരു എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തോ എൻ്റെ ലൈഫിൽ വളരെ റീസെൻ്റായിട്ട് നടന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ എൻ്റെ മൈൻഡിലൂടെ വന്നു പോയപ്പോൾ നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു മെസ്സേജ് ഉണ്ടല്ലോ, ആ ഒരു മെസ്സേജ് ആയിരിക്കണം എൻ്റെ ഗിഫ്റ്റ് എന്നെനിക്ക് പെട്ടെന്ന് തോന്നി. അങ്ങനെ സെക്കൻഡ് ഡേ ഞാൻ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഗിഫ്റ്റുകൾ തമ്മിലൊരു ബന്ധമില്ലാതെ പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാ ഈ ഒരു സാധനം ആ ഒരു ഗിഫ്റ്റിൻ്റെ ലിസ്റ്റിൽ നിന്ന് അങ്ങ് മാറ്റി. ഇത് ഞാൻ എന്തായാലും കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം ബാക്കി വാങ്ങിച്ച എല്ലാ സാധനങ്ങളും കുറച്ച് റിലേറ്റഡ് ആണ്. അപ്പോൾ ഇത് മാത്രം അതിൻ്റെ അകത്ത് അങ്ങോട്ട് സെറ്റ് ആവാതെ പോകും. അതുകൊണ്ട് ദാ ഈ ഒരു കമ്മലിനെ ഞാൻ അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മൽ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് മേടിച്ചത് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒന്നെങ്കിൽ പ്രയോജനമുള്ള സാധനമായിരിക്കണം, അല്ലെങ്കിൽ ലൈഫ് ലോങ് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് എപ്പോഴും കാണുമ്പോൾ ഓർക്കണം. ഞാൻ നഴ്സിംഗ് പഠിക്കാൻ പോയ കാലത്താണ് നമുക്കിങ്ങനെ ഗിഫ്റ്റുകളൊക്കെ കിട്ടി തുടങ്ങിയത്. കാരണം ബർത്ത്ഡേക്കും ഒക്കെ നമ്മളിങ്ങനെ ഗിഫ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ ചെറിയ പാവക്കുട്ടികളോ അല്ലെങ്കിൽ ഷോക്കേസ് പീസിൽ വെക്കുന്ന ഷോക്കേസ് പീസോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും നമ്മളന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ആ സാധനങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ആര് തന്നതാണെന്ന് അത്ര മെമ്മറി ഇല്ലെങ്കിലും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ തന്നത് തന്നെയാണ്. എന്നാൽ പോലും ഇത് ഇന്നയാൾ തന്നതാണെന്ന് ഓർമ്മയില്ലെങ്കിൽ പോലും ഇത് തരാൻ അവരേ ഉള്ളൂ. അപ്പം നമ്മുടെ ആ എല്ലാ കൂട്ടുകാരെയും നമ്മൾ അതിൽ നിന്ന് ഒരു പീസ് കാണുമ്പോൾ എല്ലാ കൂട്ടുകാരെയും ഓർക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു ബാഗ് വാങ്ങിച്ചു. ഈ ഒരു ബാഗ് നമുക്ക് ദാ ഇങ്ങനെയും പിടിക്കാം, പിന്നെ സ്ലിംഗ് ബാഗായിട്ട് ഇടണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ വാങ്ങിച്ചൊരു ബാഗാണിത്. അപ്പോൾ അതാ ഇതിനിവിടെ ഇങ്ങനെ ഒരു അറയുണ്ട്. ഒരുപാട് അറകളൊന്നുമില്ല, നമുക്കൊരു ഫോണും പേഴ്സും ഒക്കെ ഇട്ടുകൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ നമുക്കൊരു ഇച്ചിരി സ്റ്റൈലിഷായിട്ടൊക്കെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റും എന്നെനിക്ക് തോന്നിയത് കൊണ്ട് പിന്നെ ഞാൻ പോയ കടയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബാഗ് ഇതായതുകൊണ്ടും ഞാൻ ഈ ഒരു ബാഗ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബാഗാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് ബാഗായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ഈ ഒരു ബാഗ് മേടിക്കുന്നത് വരെ എൻ്റെ മൈൻഡ് ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്മൽ, മാല, അതുപോലെ ഹെയർ ക്ലിപ്പ്, അങ്ങനെ കുറച്ച് പെൺപിള്ളേർക്ക് ഇഷ്ടം തോന്നുന്ന സാധനങ്ങൾ മേടിക്കുക. കാണുമ്പോൾ നമുക്കിങ്ങനെ ആ ഒരു നമ്മുടെ ഉള്ളിലെ പെൺകുട്ടിയില്ലേ, അത് പുറത്ത് ചാടണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കിന് എനിക്കറിയില്ല എൻ്റെ മൈൻഡ് എങ്ങനെയാ ചേഞ്ച് ആയതെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് എനിക്കൊരു എന്താ പറയുക, ഉൾവിളി എന്നൊക്കെ പറയുന്നത് പോലെ വന്നിട്ട് ഞാൻ നേരെ പോയതൊരു ബുക്ക് സ്റ്റാളിലേക്കാണ് കേട്ടോ. ബുക്ക് സ്റ്റാളിൽ പോയിട്ട് ഞാൻ ആദ്യം എടുത്തത് 2026-ലെ ഒരു ഡയറിയാണ്. അത്യാവശ്യം നല്ല വലിപ്പവും വിലയൊക്കെ ഉള്ളൊരു ഡയറി തന്നെയാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ടേ ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. എനിക്ക് എൻ്റെ ഫോണിൽ നോട്ട് ചെയ്ത് വെക്കുന്നതിനെക്കാട്ടിലും പേപ്പറിലോ ബുക്കിലോ ഒക്കെ നോട്ട് ചെയ്ത് വെക്കുന്നത് തന്നെയാണ് എനിക്ക് എപ്പോഴും കംഫർട്ടബിള്. അപ്പം ഇത് നല്ലൊരു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയ ഡയറി ഞാൻ എനിക്കും വാങ്ങിച്ചിട്ടുണ്ട്, ഇതിൻ്റെ കുറച്ചുകൂടെ ചെറിയ സൈസ്. അപ്പോൾ സെയിം ഇത് തന്നെ. അപ്പോൾ ഇതിൽ മന്ത്ലി പ്ലാനറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് ഈവൻ എൻ്റെ ഡ്യൂട്ടി ആണെങ്കിൽ പോലും ഞാൻ ഫസ്റ്റ് എന്ന് ഡ്യൂട്ടിക്ക് പോയി തുടങ്ങിയെന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ഡ്യൂട്ടിക്ക് പോയതിൻ്റെ എല്ലാ ഇതും എത്ര ദിവസം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് വരെ ഞാൻ എൻ്റെ ഡയറിയിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് അന്ന് ഞാൻ നോട്ട് ചെയ്ത് വെച്ചപ്പോൾ എനിക്കത് നോക്കാനുള്ള ഒരു ഇതിനോ അല്ലെങ്കിൽ നമുക്ക് എന്നൊക്കെയാണ് ഡ്യൂട്ടി ഉള്ളത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് അത് നോട്ട് ചെയ്ത് വെച്ചതെങ്കിലും ഒരു പോയിന്റ് വന്നപ്പോൾ എൻ്റെ ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ആ ഒരു ഡയറി ആയിപ്പോയി കേട്ടോ. അത്രയ്ക്കും നമ്മൾ ചിലപ്പോൾ മനസ്സിലൊന്നും വിചാരിക്കാണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയി തീരുന്നൊരു സമയം വരും. അപ്പോൾ എന്തായാലും എൻ്റെ ഫ്രണ്ട് എഴുതുന്ന ശീലമുള്ള ആളാണെങ്കിൽ ആ ആളിന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇനി എഴുതുന്ന ശീലം ഇല്ലാത്ത ആളാണെങ്കിൽ എഴുതി തുടങ്ങുക. നമ്മുടെ ലൈഫിലെ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് സന്തോഷമോ സങ്കടമോ തരുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നീടൊരു സമയത്ത് നോക്കുമ്പോൾ നമ്മൾ പറയത്തില്ലേ, ഈ സമയവും കടന്നു പോകും എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ ഒരുപാട് സന്തോഷം തരുന്ന കാര്യങ്ങൾ ഭാവിയിൽ ചിലപ്പോൾ നമ്മളെ സങ്കടപ്പെടുത്തും. ഇപ്പോൾ ഒരുപാട് നമ്മൾ ഓർത്ത് കരയുന്ന അല്ലെ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ ഭാവിയിൽ നമ്മളെ ഒരുപാട് സന്തോഷിപ്പിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഈ ഡയറിയൊക്കെ മറിച്ച് നോക്കുമ്പോൾ നമുക്കത് വേറൊരു ഫീലാണ്. ഒരു കാലത്ത് ഞാൻ എപ്പോഴും എല്ലാ ദിവസവും ഒക്കെ ഡയറി എഴുതുന്നൊരു കാലം ഉണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. പിന്നീട് എപ്പോഴോ അതൊക്കെ ഇല്ലാണ്ടായി പോയി. അപ്പോൾ ഇപ്പോൾ ഇനി ഈ ഒരു 2026-ൽ എല്ലാ ദിവസവും ഒന്നും ഡയറി എഴുത്ത് നടക്കത്തില്ല. കാരണം എൻ്റെ ഡ്യൂട്ടി ഉള്ള ദിവസങ്ങളിൽ എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒന്നും ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് മുതൽ തിരിച്ചു വരുന്നവരെ ആ ഒരു ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയാവുന്നതും വന്നു കഴിഞ്ഞിട്ട് ഒന്ന് കുളിക്കുന്നതും റെഡിയാവുന്നതും അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും നടക്കാറില്ല. ഈവൻ കുടിക്കാനുള്ള വെള്ളം പോലും ഞാൻ തലേദിവസം ബോട്ടിൽ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ വെക്കാറാണ് പതിവ്. അങ്ങനെ പോലും വേറൊരു കാര്യം ചെയ്യാൻ എനിക്ക് സമയം കിട്ടത്തില്ല. അപ്പോൾ ലൈഫിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ, ഒത്തിരി സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ 2026 മുതൽ ഒരു ഡയറിയിൽ നോട്ട് ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനും ഡയറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ വർഷം ഞാൻ ഗ്രാൻഡായിട്ടൊരു 4 ഡയറിയാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. ഒരെണ്ണമൊന്നുമല്ല, 4 ഡയറി. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് 4 ഡയറി മേടിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടും ആ ആളിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഡയറി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഡയറി മാത്രം നമ്മൾ കൊടുത്താൽ പോരല്ലോ, ഡയറിയിൽ എഴുതാനുള്ള പേനയും കൂടെ കൊടുക്കണ്ടേ. അപ്പോൾ പാർക്കറിൻ്റെ ഒരു പേന വാങ്ങിച്ചിട്ടുണ്ട്. ഇതും എന്താ പറയുക, എനിക്ക് ആദ്യമായിട്ട് ഞാൻ പാർക്കറിൻ്റെ ഒരു പേന യൂസ് ചെയ്യുന്നത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു പേഷ്യൻറ്റിൻ്റെ മോന് ഞങ്ങൾ ICUയിലുണ്ടായിരുന്ന എല്ലാ സ്റ്റാഫിനും കൊണ്ടുവന്ന് പാർക്കറിൻ്റെ പെൻ തന്നു കേട്ടോ. പുള്ളിയുടെ ഒരു പുള്ളി വർക്ക് ചെയ്യുന്നത് പാർക്കറിൻ്റെ കമ്പനിയിൽ എന്തോ ഒന്ന് പറഞ്ഞു, എന്തോ ഒരു ഇത് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ്. പുള്ളി വർക്ക് ചെയ്യുന്നതെന്നോ എന്തോ ഒന്ന് പറഞ്ഞു. പുള്ളിയുടെ ഫാദറിനെ നമ്മൾ നോക്കുന്ന ആ ഒരു രീതിയൊക്കെ കണ്ട് ഒരുപാട് സന്തോഷം തോന്നിയിട്ട് അങ്ങനെ പാർക്കറിൻ്റെ പേന കൊണ്ടു തന്നു. ആ പേന ഇപ്പോഴും എൻ്റെ അപ്പൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് സേഫായിട്ട്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു പേന മേടിച്ചപ്പോൾ ആദ്യം എനിക്ക് ഓർമ്മ വന്ന അതാണ്. അപ്പോൾ ഈ ഒരു പാർക്കറിൻ്റെ പേനയും നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ മേടിച്ച 2 സാധനങ്ങളാണ് എന്നെ ഈ ഒരു 2025 ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, അതായത് സെപ്റ്റംബറിൽ നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ കുറച്ചേറെ ബുക്സ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പക്ഷെ ഒരൊറ്റ ബുക്കേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ബുക്ക് പകുതി വായിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കിനാണ് ഞാൻ നാട്ടിലേക്ക് പോയത്. അപ്പോൾ ഞാൻ ആ വായിച്ച ബുക്കിൻ്റെ സെക്കൻഡ് പാർട്ട് എന്താ പറയുക, റിലീസിങ്ങുമായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ എനിക്കിങ്ങനെ മൈൻഡിലുണ്ടായിരുന്നു, അയ്യോ എനിക്ക് ആ ബുക്ക് മേടിക്കണം മേടിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ആമസോണിൽ ഓർഡർ ചെയ്യാനൊക്കെ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ലായിരുന്നു. സെക്കൻഡ് പാർട്ട് റിലീസ് ആയിട്ടുണ്ടായിരുന്നില്ല ആ ടൈമിൽ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഇതാണ്, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. ഇത് ഞാൻ ഫുള്ള് വായിച്ചു. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ മൈൻഡിൽ, അതായത് ഇതിനകത്തെ അതിഥി എന്ന് പറയുന്നത്, ആ അതിഥിയിൽ എവിടെയൊക്കെയോ ഞാനൊരു ചെറിയ എന്നെ കണ്ടു കേട്ടോ. നല്ലൊരു ബുക്കാണ്, വായിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വായിക്കുക. അതുപോലെ ഈ 2026 നമ്മുടെ പണ്ടെവിടെയോ നമ്മൾ മറന്നു വെച്ച ശീലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, വായന അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, അതൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ട് കണക്കാക്കണം കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഒരു സ്കൂൾ ടൈമിലൊക്കെ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്ത്, അപ്പൻ്റെ പേരിലാണ് കേട്ടോ മെമ്പർഷിപ്പ് എടുത്ത്, അപ്പൻ്റെ പേരിൽ മെമ്പർഷിപ്പ് എടുത്ത് കുറേ വായിക്കുന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പനെ കൊണ്ട് അവിടുന്ന് ബുക്കിൻ്റെ പേരൊക്കെ എഴുതി കൊടുത്ത് വിട്ട് പുസ്തകമൊക്കെ എടുത്ത് വായിക്കുന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് എവിടെയൊക്കെയോ അതൊക്കെ അങ്ങോട്ട് നിന്നുപോയി.
പിന്നെ അങ്ങനെ ഒരു ശീലമേ ഇല്ലാത്തൊരു ഇതായിപ്പോയി. പിന്നെ അങ്ങോട്ട് ടി വിയിലേക്ക് ഓവറായിട്ട് അഡിക്റ്റായി. പിന്നെ TV കാണാതെയായി. അങ്ങനെ നമുക്കിങ്ങനെ നമ്മുടെ ഏജ് മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾ മാറുമല്ലോ. അപ്പോൾ ഇപ്പോൾ വീണ്ടും എനിക്കെന്തോ ഒന്ന് വായിക്കണം എന്നൊക്കെ തോന്നി തുടങ്ങിയപ്പം, ഫസ്റ്റ് വന്നപ്പം എനിക്കിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അന്നേരം നമുക്ക് നടന്നില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് ഞാൻ കുറച്ചേറെ ഒരു 8-9 ബുക്സ് മേടിച്ചുകൊണ്ടായിരുന്നു വന്നത്. അതിൽ നിന്ന് ആകെ ഞാൻ വായിച്ചത് ഈ ഒരു പുസ്തകം മാത്രമാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ എൻ്റെ പുസ്തകം എന്താ അലമാരിയിൽ ഇരിപ്പുണ്ട്, കബോർഡിലിരിപ്പുണ്ട്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്, എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് നല്ലൊരു ബുക്കാണ്, നിങ്ങളും വായിക്കാത്തവർ വായിക്കണം. അപ്പോൾ ഈ ഫസ്റ്റ് പാർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അതിൻ്റെ സെക്കൻഡ് പാർട്ട്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് റിലീസ് ചെയ്തിരിക്കുന്ന സെക്കൻഡ് പാർട്ട് ഏറ്റവും പ്രിയപ്പെട്ട നിന്നോട്, ആ ഒരു പുസ്തകം കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചു, അതും എൻ്റെ കബോർഡിലിരിപ്പുണ്ട്. അത് ഞാൻ തൊട്ട് നോക്കിയില്ല കേട്ടോ, ഓപ്പൺ ചെയ്തില്ല. ഫ്ലൈറ്റിലിരുന്ന് വായിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഹാൻഡ് ബാഗിനകത്ത് വെച്ചോണ്ട് വന്നതാണ്, പക്ഷേ വായിക്കലൊന്നും നടന്നില്ല. അപ്പോൾ ദാ ഈ ഒരു സെക്കൻഡ് പാർട്ടും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, ഇത് വായിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തോന്നുന്ന ഒരു ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് അങ്ങനെ ഞാൻ പറഞ്ഞ് അതിൻ്റെ ആ ഒരു ഇത് കളയുന്നില്ല. വായിക്കാത്തവരൊക്കെ വാങ്ങിച്ച് വായിച്ച് വാങ്ങണം കേട്ടോ. ഫസ്റ്റ് പാർട്ട് വായിച്ച ആ ഒരു ത്രില്ലിലാണ് ഞാൻ സെക്കൻഡ് പാർട്ട് വാങ്ങിച്ചത്. അപ്പോൾ സെക്കൻഡ് പാർട്ട് എന്തായാലും മോശമാവാൻ വഴിയില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് സമയം പോലെ വായിക്കണം. പക്ഷേ ഇനി അങ്ങോട്ട് കുറച്ച് ഭയങ്കര ഹെക്റ്റിക് ഷെഡ്യൂൾസാണ്. നാട്ടിൽ പോയപ്പോൾ ലീവ് ഇല്ലാഞ്ഞിട്ട് കൂട്ടുകാരുമൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്താണ് പോയത്. അപ്പോൾ ഇനി അവരുടെ ഡ്യൂട്ടി, എൻ്റെ ഡ്യൂട്ടി അവർ ചെയ്ത സ്ഥിതിക്ക് അവരുടെ ഡ്യൂട്ടി ഞാൻ തിരിച്ച് ചെയ്യണം. അതുകൊണ്ട് എനിക്കിനി അങ്ങോട്ടുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് ഞാൻ ത്രിശങ്ക് സ്വർഗത്തിലായിരിക്കും. ഒന്നിനും സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാലും ഇതിനിടയിൽ കൂടെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഈ പുസ്തകം വായിക്കണം. ഇത് വായിച്ച് തീർത്തിട്ട് വേണം ഇനി ബാക്കി ഞാൻ പകുതി വായിച്ച് വെച്ചിരിക്കുന്ന പുസ്തകം പോലും ഇത് കഴിഞ്ഞിട്ടേ വായിക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും 2026 എൻ്റെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ കുറച്ച് ശീലങ്ങളെയൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് മേടിച്ച ഗിഫ്റ്റുകളെന്ന് പറയുന്നത്. ഇതാ ഈ രണ്ട് ബുക്സ്, ഡയറി, പേന, പിന്നെ ആ ഒരു ഹാൻഡ് ബാഗ്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്കറിയില്ല ഞാൻ ഈ വാങ്ങിച്ച സാധനങ്ങൾ എൻ്റെ ഫ്രണ്ടിനെ ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ആ ഒരു സുഹൃത്തിനോട് കൺവേ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. നമ്മുടെ ലൈഫിൽ, മുന്നോട്ടുള്ള ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കുണ്ടാകാൻ പോകുന്ന കുറേ അനുഭവങ്ങൾ, നമ്മൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൻ്റെ ടേണിംഗ് പോയിൻ്റ് ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ എൻ്റെ ഡ്യൂട്ടി ജസ്റ്റ് എനിക്ക് നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എനിക്ക് വെരിഫൈ ചെയ്യാൻ, ഞാൻ ഓവർ ടൈം ചെയ്തതിൻ്റെ കണക്ക് നോക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ച ഒരു ഡയറിയാണ് എൻ്റെ ലൈഫിൽ ഭയങ്കരമായിട്ടും ഒരു ടേണിംഗ് പോയിന്റ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ നിന്നാണ് ഈ ഒരു ഗിഫ്റ്റ്, ഇങ്ങനെയുള്ള ഗിഫ്റ്റുകൾ മേടിക്കാൻ എനിക്ക് ഇപ്രാവശ്യം തോന്നിയത്. എനിക്കറിയില്ല ഇത് കിട്ടുന്നയാൾ ഹാപ്പി ആവുമോ എന്ന്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം ഞാനിനി എന്തായാലും ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്യാൻ പോവാണ്. ഇതൊക്കെ നന്നായിട്ട് ഗിഫ്റ്റ് പേപ്പറിലൊക്കെ ഒന്ന് പൊതിഞ്ഞ് ആളിന് നാളത്തെ കഴിഞ്ഞ് കൊണ്ട് കൊടുക്കണം. നാളത്തെ കഴിഞ്ഞാണ് ഞങ്ങൾ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നാളെ ഡ്യൂട്ടിയാണ്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ നേരെ അവരുടെ അടുത്തേക്ക് അങ്ങ് പോവാണ്, അവരുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ സ്റ്റേ ചെയ്തിട്ട് ഞായറാഴ്ച ഞങ്ങളുടെ സെലിബ്രേഷനും എല്ലാം കഴിഞ്ഞ് തിങ്കളാഴ്ച വീണ്ടും ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചിനി ഈ വീട്ടിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് പാക്ക് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ദേ ഗിഫ്റ്റ് എല്ലാം പൊതിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത്ര ഭയങ്കര പെർഫെക്ഷനിലൊന്നും പൊതിയാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ അത്യാവശ്യം നല്ല ടയേർഡാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു യാത്രയും അതുപോലെ തന്നെ ഇന്നലെ ഡ്യൂട്ടി ആയിരുന്നു, ഇന്ന് ഡ്യൂട്ടി ആയിരുന്നു, എല്ലാം കൂടെ നല്ല ടയേർഡാണ്. എങ്ങനെയൊക്കെയോ പൊതിഞ്ഞ് ഒപ്പിച്ച് വെച്ചു എന്ന് പറയാം. ബാഗ് ഞാൻ പൊതിഞ്ഞിട്ടില്ല, കാരണം ഇത് പൊതിയുന്നില്ല, ഇതിങ്ങനെ കവറിലിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ പൊതിഞ്ഞെല്ലാം റെഡിയാക്കിയപ്പോഴാണ് ഞാൻ ഏറ്റവും മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ വിട്ടുപോയി എന്ന് എനിക്ക് മനസ്സിലായത്. ഒന്നതാ ഈ ഒരു കോഫി മഗ്ഗാണ്. ഇത് ഞാൻ കഴിഞ്ഞ മാസം നവംബറിൽ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട് dear Santa, I was so good at being naughty എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ സെയിം ഒരെണ്ണം ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഇരിപ്പുണ്ട്. ഞാനും അത് യൂസ് ചെയ്തില്ല. കാരണം ഇത് December 1-ാം തീയതി മുതൽ ഇതിലേ കാപ്പി കുടിക്കൂ, അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് ഇതിലേ കാപ്പി കുടിക്കൂ എന്നൊക്കെ വിചാരിച്ച് മേടിച്ചതാണ്. പക്ഷേ ഞാൻ ആ സമയത്തൊന്നും ഇവിടെ ഇല്ലായിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഇതിൽ കാപ്പി കുടിക്കേണ്ട സമയത്തൊക്കെ ഞാൻ നാട്ടിലായിരുന്നത് കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഈ നാളെ മുതൽ ഇതിനകത്ത്, അല്ല എൻ്റെ കപ്പിൽ നാളെ മുതൽ ഞാൻ കാപ്പി കുടിക്കും. ഇത് കിട്ടുന്നയാൾ മറ്റന്നാൾ മുതൽ കാപ്പി കുടിക്കട്ടെ. അപ്പോൾ ഇത് ഈ ഒരു കോഫി മഗ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാർഡും മേടിച്ചിട്ടുണ്ട്. ഒരു ക്രിസ്മസ് കാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ക്രിസ്മസ് ഫ്രണ്ട് ആരാണ് എന്നറിയാത്തത് കൊണ്ട് അത് ഞങ്ങൾ ഇത്തവണ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ സീക്രട്ട് സാന്റ ചെയ്യുന്നത്. അത് ഞാൻ അത് റിവീൽ ചെയ്യുന്ന വീഡിയോയിൽ അതെന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ദാ ഇതിനകത്ത് എനിക്ക് ആരാണ് എൻ്റെ ഫ്രണ്ട് എന്നറിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആരുടെ സീക്രട്ട് സാന്റയാണ് ഞാനെന്നറിയാത്തത് കൊണ്ട് ദാ ഒന്നും പേരൊന്നും എഴുതാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെ പേര് മെൻഷൻ ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു കാർഡും ഉണ്ട്. ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഗിഫ്റ്റുകൾ. അപ്പം ഈ ഒരു ഗിഫ്റ്റ് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇത് കിട്ടുന്ന ആളിനെ ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ക്രിസ്മസ് സെലിബ്രേഷൻ്റെയോ അല്ലെങ്കിൽ സീക്രട്ട് സാന്റ റിവീലിങ്ങിൻ്റെയോ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിൻ്റെയോ ഒക്കെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നല്ല തിരക്കായതുകൊണ്ടാണ് കേട്ടോ എനിക്ക് വീഡിയോസ് ഒന്നും പ്രോപ്പറായിട്ട് ഇടാൻ പറ്റുന്നില്ല. എന്താ പറയുക, പറ്റാത്ത പണിക്ക് പോകരുതെന്ന് പറയുന്നത് ഇതിനാണ്. പക്ഷേ ഒരു ഇഷ്ടം കൊണ്ട് ഇങ്ങനെ വീഡിയോസ് ഇടുന്നു, പക്ഷേ പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.